We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏതായാലും കനത്ത മഴയിൽ കേരളം ഉലഞ്ഞു നിൽക്കുമ്പോൾ ഒരുപാട് ആ വാർത്തകളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കം പുറത്തു വരുന്നത്. നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് പുറത്തു വരുന്നത്. മുപ്പതാം തീയതി ചൊവ്വാഴ്ച പത്ത് ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരുന്നത് എങ്കിൽ നാളെ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച അതിൻ്റെ അടുത്തേക്ക് തന്നെ അവധി ജില്ലകളുടെ എണ്ണം എത്തുകയാണ്. അതിനു മുമ്പ് വയനാട്ടിൽ നിന്ന് വരുന്ന ദുരന്ത വാർത്തയാണ്. നൂറ്റി പത്തൊൻപതോളം മരണം സ്ഥിരീകരിച്ചു എന്നുള്ള വളരെ അപകടകരമായൊരു വാർത്ത വരുന്നു. അതിനിടയിലാണ് അപകട സാധ്യത കണക്കിലെടുത്ത് നാളെ നിരവധി ജില്ലകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ, തൃശൂർ, എറണാകുളം എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നിലവിൽ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും ഓറഞ്ച് അലർട്ടുകളുള്ള ജില്ലകളുണ്ട്. കോഴിക്കോടടക്കം വയനാടടക്കമുള്ള ജില്ലകളിലെ സാഹചര്യം കുറച്ച് ഗുരുതരമാണ്. സ്വാഭാവികമായിട്ടും അതിലേക്കൊക്കെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ, തൃശൂർ, എറണാകുളം എന്നിങ്ങനെ ആറ് ജില്ലകളിലാണ് നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും ഈ അവധി പ്രഖ്യാപിച്ച ജില്ലകളുടെ എണ്ണം ഉയരുവാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അത്തരത്തിലുള്ള വളരെ കൃത്യമായ അപ്ഡേറ്റുകൾ അറിയണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടായിരിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി വളരെ സേഫായിട്ട് രക്ഷകർത്താക്കളൊപ്പം വീടിനുള്ളിൽ തന്നെ ഇരിക്കുവാൻ പരമാവധി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അപകടകരമായ സാഹചര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് അധികാരികളുടെ നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായി തന്നെ പാലിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഏകദേശം നൂറ്റി പത്തൊൻപതോളം പേർ മരണം സ്ഥിരീകരിക്കുന്നു. ഇനിയും മരണം സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം ഇനിയും കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഇനിയും നിരവധി ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണുള്ളത്. അതിൻ്റെ വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിലവിൽ പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ, തൃശൂർ, എറണാകുളം എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്.